Bigboss malayalam season സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ലക്ഷ്മിയുടെ മകനെ ഫാമിലി വീക്കിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റിയില്ല എന്നുള്ളത്. ഹൗസിന് പുറത്ത് വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വരെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ആ കാര്യം തീരുമാനമാക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനോട് എന്തായിരിക്കും അതിനുള്ള കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഞങ്ങളും ലക്ഷ്മിയുടെ മകനെ വീട്ടിലേക്ക് കയറ്റാനാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ നിയമ നിയമപരമായ തടസ്സങ്ങൾ കൊണ്ട്, നിയമപരമായ കാര്യങ്ങൾ കൊണ്ടാണ് കുട്ടിയെ കയറ്റാത്തത് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യം മാത്രമാണ് കേട്ടോ ബിഗ് ബോസ് പറഞ്ഞത്. നിയമ നിയമപരമായ കാര്യങ്ങൾ കൊണ്ടാണ് കയറ്റാൻ പറ്റാത്തത് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. എന്തായാലും ആ കാര്യം ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്.